നമസ്കാരം. കോയമ്പത്തൂരിലെ ലുലു ഹൈപ്പർ മാർക്കറ്റിലെ ഫുഡ് കോർട്ടിൽ ഫുഡ് വാങ്ങാൻ വന്നതാണ്. അതിവിശാലമായ ഫുഡ് കോർട്ടാണ്. ഒരുപാട് ആൾക്കാർ ഫുഡ് പാഴ്സൽ വാങ്ങാൻ വേണ്ടി അവിടെ നിൽപ്പുണ്ട്. ഫുഡ് പാഴ്സൽ അല്ലാതെ അവിടെ ഇരുന്ന് കഴിക്കാനുള്ള സൗകര്യമില്ല, പാഴ്സൽ വാങ്ങിക്കൊണ്ട് പോകണം. നമ്മൾ ഒരു ഷവർമ പറഞ്ഞിട്ടുണ്ടോ, ഷവർമയ്ക്ക് 80 രൂപയാണ് വില വരുന്നത്. എനിക്ക് തോന്നുന്നു നമ്മുടെ നാട്ടിലെ പല സ്റ്റാൻഡേർഡായിട്ടുള്ള റെസ്റ്റോറൻറ്റുകളിലും ഷവർമയ്ക്കൊക്കെ 90 രൂപയുടെ മുകളിലോട്ടാണ് വില വരുന്നത്. 90, 100, 110, 120 ആ റേഞ്ചിലോട്ടൊക്കെ പോകാറുണ്ട്. പക്ഷേ ഇത് വളരെ ന്യായമായിട്ടുള്ള വിലയാണ്. ഒരു ചിക്കൻ ഷവായയുടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഫുള്ളിന് വരുന്ന വിലയെന്ന് വെച്ചാൽ 242 രൂപയാണ്. 42 48, ഓക്കെ, 248ആണ്. ആ ഷവായയുടെ പാക്കിംഗ് ഉണ്ട്, എത്ര സ്റ്റാൻഡേർഡായിട്ടാണ് അത് പാക്ക് ചെയ്തിരുന്നത്. അതൊക്കെ കാണുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിൻ്റെ സംതൃപ്തിയാണ്. കേരള പൊറോട്ടയ്ക്ക് 14 രൂപയാണ്. പൊതുവേ കോയമ്പത്തൂരിലൊക്കെ മിക്കവാറും എല്ലാ സ്ഥലങ്ങളിലും 15 രൂപ വിലയുണ്ട് കേരള പൊറോട്ടയ്ക്ക്. കോയമ്പത്തൂർ അത്യാവശ്യം സ്റ്റാൻഡേർഡായിട്ടുള്ള എല്ലാ റെസ്റ്റോറൻറ്റുകളിലും വില കൂടുതലാണ്. അതിനപേക്ഷിച്ച് നോക്കുമ്പോൾ ഇവിടെ വളരെ വിലക്കുറവാണ്. ഷവായിക്ക് 248 രൂപ, 3 പൊറോട്ടയ്ക്ക് 42 രൂപ, ഷവർമയ്ക്ക് 80 രൂപ, മൂന്നും കൂടെ 380 രൂപയായിട്ടുണ്ട്. വളരെ ന്യായമായിട്ടുള്ള വിലയാണ്.
നമ്മൾ തണുത്ത് പോയി കേട്ടോ. ഇത് തണുത്തല്ലാതെ സൂപ്പറായിരുന്നു കേട്ടോ. തണുത്ത് പോയി. വീട്ടിൽ കഴിക്കാനുള്ള സൗകര്യമില്ല. വീട്ടിൽ കൊണ്ടുവന്നു പാഴ്സൽ മേടിച്ചിട്ട് വീട്ടിൽ കൊണ്ടുവന്നിട്ട് കഴിക്കാം. 80 രൂപ, 80 രൂപയുടെ ഷവർമയാണ്, ചിക്കൻ ഷവർമയാണ് 80 രൂപയുടെ. നല്ല പാക്കിംഗ് ഉണ്ടോ? ശ്രദ്ധിക്കാനും പറ്റുന്നില്ല. താഴെ പോയി. തണുത്ത് പോയി. വളരെ കൊള്ളാം കേട്ടോ, കുഴപ്പമില്ല. നല്ല സ്പൈസി ചിക്കൻ ഷവർമയാണ് കേട്ടോ. അടിപൊളിയാണ്, സൂപ്പറാണ് കേട്ടോ.
ഇത് തുറന്നു.
കൊള്ളാം, സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ ഇത് ചൂടോടെ അവിടെ വല്ല ഇരുന്ന് കഴിക്കാൻ പറ്റിയ സെറ്റപ്പ് ആണ്. ഷവർമ്മ അടിപൊളിയായിരുന്നു. ഇത്ര ആളുകൾ പ്രശ്നം ഇത്രയും ഇതിന് ഷവർമ്മ അടിക്കുക, ഷവർമ്മ അടിപൊളിയാണ്. എല്ലാവരും കൊള്ളാം. ഇത് ഷവായും അടിപൊളിയായിട്ടുണ്ട്. വില വളരെ കുറവാണ് കേട്ടോ. ഷവർമ്മയ്ക്ക് 80 രൂപ, ഇതിന് 242 രൂപ ഈ ഫുൾ ഷവായി. കോയമ്പത്തൂർ വരുന്ന ആൾക്കാരുണ്ടെങ്കിൽ മസ്റ്റായിട്ടും ട്രൈ ചെയ്യണം നമ്മുടെ ലുലു മാളിലെ ഫുഡ് കോർട്ടിലെ ഫുഡ്.